Hi friends, Ragath media യിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ seethathodulla കക്കാട്ടാറിന്റെ വീഡിയോ ആണിത്. കക്കാട്ടാറ്, ഇത് അപ്പുറത്ത് പവർ ഹൗസുണ്ട്. പവർ ഹൗസിൽ നിന്നും ഒഴുകുന്ന വെള്ളമാണ്, നിശ്ചലമായിട്ട് ഒഴുകുന്ന വെള്ളത്തിന്റെ ദൃശ്യമാണ്. താഴെ കാണുന്നത് ഒരു വാട്ടർ ടാങ്കാണ്. ആ ടാങ്കിലെ വെള്ളമാണ് പിന്നെ സപ്ലൈ ചെയ്യുന്നത്. പിന്നെ നമ്മൾ പവർ ഹൗസിന്റെ ഏരിയയൊക്കെയാണിത്. ഇതാണ് കക്കാട് പവർ ഹൗസ്. കക്കാട്ടാറ് ഒഴുകുന്ന പവർ ഹൗസിന് മുകളിൽ നിന്ന് ഒഴുകുന്ന ഭാഗം ഇങ്ങനെയാണ്. പവർ ഹൗസിന് താഴെ ഒഴുകുന്നത് ഇച്ചിരി കൂടി ശക്തമാണ് വെള്ളം. പവർ ഹൗസിലെ വെള്ളം കൂടി ചേർന്ന് വെള്ളം ഒഴുകുന്നത് ഇതൊരു നല്ല സീനറിയാണ്. അതാണ് പവർ ഹൗസിൽ നിന്നും താഴോട്ട് ഒഴുകുന്ന വെള്ളം. എന്താ? ഓ, ഒന്നുമില്ല, ചുമ്മാതെ. Power house, Kakkad power house. നമ്മളിപ്പം കക്കാട് പവർ ഹൗസിന്റെ വ്യൂ കാണാൻ പോവുകയാണ്. കക്കാട് പവർ ഹൗസിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദനം ചെയ്തതിന് ശേഷം ജലം തള്ളുന്ന ഒരു ഇതാണ് കക്കാട് പവർ ഹൗസ്.
പവർ ഹൗസിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചതിന് ശേഷം വെള്ളം പുറന്തള്ളുന്ന സംഭവമാണിത്. ഇതാണ് Seethathodu Kakkad power house. Power ഹൗസിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിച്ചതിന് ശേഷം വരുന്ന വെള്ളം താഴോട്ട് തള്ളും. ആ വെള്ളം കക്കാട്ടാറിലേക്ക് ഇതാണ് കക്കാട്ടാറിലേക്ക് പതിക്കുന്നത്. ഈ വെള്ളം ഇങ്ങനെ കക്കാട്ടാറിലേക്ക് പതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊരു നല്ലൊരു സീനറിയാണ്. Okay, thank you.